ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ ബ്രെയിനിന് ഇത് എന്ത് പറ്റി? ആൾറെഡി ഉണ്ടാക്കിയ സാധനം തന്നെ ഞാൻ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നു. ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ നിങ്ങൾക്ക് ഓർമ്മ പറഞ്ഞാൽ കുറേ എപ്പിസോഡിന് മുമ്പ് എൻ്റെ ഈ ഒരു പ്രോജക്ട് ബോർഡിനകത്ത് ഞാൻ ഈ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ എഴുതി വെച്ച കാര്യം, ഇതിന്റെ ഒരു കാര്യമില്ല. ആൾറെഡി ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞു. ഏതോ ഒരു എപ്പിസോഡിൽ എന്തോ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് റീസോഴ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അത് ആ ഒരു പിക്കിൾസ് മാത്രമേ തരുള്ളായിരുന്നു. ആ മണ്ടന്മാരെന്നത് എളുപ്പത്തിൽ വാങ്ങാൻ വേണ്ടിയിട്ട് ആ ജോലി തീർക്കാൻ വേണ്ടി മാത്രം ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ഒരു കാര്യം കംപ്ലീറ്റ് അങ്ങ് മറന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിനകത്ത് ആ ഒരു ട്യൂട്ടോറിയൽ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അത് ഞാൻ ആൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞല്ലോ എന്ന്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ ഒരു നെതർ ഹബിന്റെ തൊട്ട് മേളിൽ ദാ ഈ ഒരു സൈഡിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇതായിരിക്കുന്നു ഈ സാധനം. ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഡോർ തുറന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇരിക്കുന്ന സാധനം. ഞാനിത് ആൾറെഡി ഉണ്ടാക്കി തീർന്ന് കുറേ എപ്പിസോഡിന് മുമ്പ്. ഇതെന്തിനാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് മാത്രം ചോദിക്കരുത്, എനിക്ക് ഓർമ്മയില്ല. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സോൾ സ്പീഡ് ബുക്ക് കിട്ടാനായിരിക്കും ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും സംഭവം ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇനിയും ഈ ഒരു സാധനത്തിനെ ഉണ്ടാക്കേണ്ടി വരില്ല. പക്ഷേ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതിനെ എനിക്കിങ്ങനെ തന്നെ വെച്ചിരിക്കാനും പറ്റൂല. ഒന്നാമത് ഇത് കാണാൻ നല്ല ബോറാണ്. രണ്ടാമത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം എനിക്ക് പറക്കണം. എൻ്റെ ഒരു നെതർ ഹബിന്റെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ടണൽ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് വരാൻ വേണ്ടി കുറച്ചൊന്ന് ഈസി ആക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു റൂമിനെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലൊന്ന് ആക്കിയെടുക്കണം. ഇത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാൻ പറ്റൂല. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് ഇതിൻ്റെ ഈ ഒരു വൈ ലെവൽ നോക്കണം. ഇപ്പം എൻ്റെ ഒരു നെതർ ഹബിനകത്ത് ഞാൻ ഈ ഒരു ഫ്ലോറിൽ നിൽക്കുമ്പോൾ 59 മേളിൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി പറന്ന് നേരെ നമ്മൾ ആൾറെഡി ഉണ്ടാക്കിയ ഒരു ബാട്ടൺ സെക്ഷനിലോട്ട് വന്നിട്ട് ഇതിൻ്റെ മുമ്പിലോട്ട് വന്ന് അങ്ങ് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് വരും. എന്നിട്ട് നേരെ താഴോട്ട് ഒഴിയണം. നേരെ കുഴിച്ച് ആ ഒരു വൈ ലെവൽ 59ലോട്ട് പോകണം. അപ്പോൾ 10 ബ്ലോക്ക്, 2 ബ്ലോക്ക് വീതം ദാ ഇതുപോലെ കുഴിച്ച് കുഴിച്ച് പോവാം. എങ്ങനെ ലാവ ഉണ്ടെങ്കിൽ ഞാൻ വന്ന് വീഴണ്ട. അപ്പോൾ ഇതിങ്ങനെ കുഴിച്ച് ഈ ഒരു ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് 59. ഇനി ഇവിടെ നിന്ന് ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് കുഴിച്ച് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് വന്ന് കയറാനുള്ളതാണ് അതായിരിക്കുന്നത്. ഈ ഒരു 2 ബ്ലോക്ക് കൂടെ മാറ്റി കഴിഞ്ഞാൽ എനിക്ക് നേരെ വന്നിട്ട് എൻ്റെ ഈ ഒരു ഹബിനകത്തോട്ട് കയറാൻ പറ്റും. ഓക്കെ, ഇനി ഈ ഒരു പാത്തിന് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലൊന്ന് ആക്കിയെടുത്താൽ മതി. എൻ്റെ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ബ്ലോക്കിൽ തന്നെ വന്ന് നിൽക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നേരെ ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ആ ഒരു ലാഡർ യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഉണ്ടോ മറ്റേ വള്ളി ഉണ്ടല്ലോ അത് വയ്ക്കുക. അത് യൂസ് ചെയ്ത് മേലോട്ട് കയറിയിട്ട് എനിക്ക് എൻ്റെ ബാർട്ടറിങ് എല്ലാം ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇനി ഈ ഒരു ടണൽ അത് ഞാനൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു ടണലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഐറ്റംസ് വേണം. അതെല്ലാം വയ്ക്കാൻ വേണ്ടി ഞാൻ ആൾറെഡി തന്നെ എൻ്റെ ഈ ഒരു പോർട്ടലിൻ്റെ നടുക്കായിട്ട് ഒരുപാട് ഈ ഒരു സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ഈ ഒരു ബ്ലോക്കും കല്ലോട്ട് എടുത്തിട്ട് ഞാൻ ഇനി അതും കൂടി ചെയ്യാം. ഇതെല്ലാം ഇവിടെ കൊണ്ട് വെച്ച കാര്യമെല്ലാം ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇനി ആ ഒരു വള്ളി ഉണ്ടാവോ? ഓ, ഞാൻ അതെടുക്കാൻ ഞാൻ പോവേണ്ടി വരും മിക്കവാറും. എന്താ ഈ ഒരു സാധനം ഇതെനിക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ബോൺമിൽ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ പോരെ. കുറെ കഴിയുമ്പോൾ ഇത് തന്നെ വളർന്ന് പൊയ്ക്കോളൂ മേളിലോട്ട്. ഓ, എൻ്റെ ഹൈ IQ plan ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂ. അതെന്ത് പറ്റി? എന്നാലും കുഴപ്പമില്ല, ഇത് പിന്നീട് വളർന്നോളും. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഈ ഒരു സൈൻ ബോർഡ് ഒന്ന് എഴുതി വെക്കണം. അതപ്പോൾ അതാ ഇവിടെ വരും. ഒരു 3 ബ്ലോക്ക് വൈഡാക്കിയാലോ? 3 ബ്ലോക്ക് വൈഡാക്കാം. നല്ല സ്ഥലം വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തോ ഭാഗ്യത്തിന് ഇവിടെ അധികം ആ ഒരു ലാഭമില്ല, എളുപ്പത്തിൽ എനിക്കൊന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ പിന്നെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് കുറച്ച് ആ ഒരു ഗോൾഡ് കൊണ്ടുവന്ന് അതൊരിക്കൽ നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചും കാണാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം ഇതിനകത്തോട്ട്. ഇത് തന്നെ വെച്ചതാ ഇങ്ങനെ വളച്ചങ്ങ് പോയാൽ പോരെ. ആദ്യം തന്നെ നേരത്തെ ഇങ്ങറ്റം വരെ, അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഇതിന്റെ ടോപ്പ് അത് ദാ ഇങ്ങനെ വന്നിട്ട് അതും ദാ ഇവിടം വരെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡ്, ഇനി ഈ ഒരു ഫ്ലോറും പിന്നെ ഈ ഒരു മതിൽ. ഏതാണ്ട് എൻ്റെ ഈ ഒരു മെയിൻ ഹബിന്റെ ഒരു ചെറിയ വർഷം. ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, നമുക്കിത് തന്നെ മതി. ഈ ഒരു മതിലെല്ലാം എടുത്ത് മാറ്റി കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സ്ട്രിപ്പ് ലോഗും കുറച്ചായിട്ട് ഇതാ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇതാ ഇപ്പം തന്നെ ഇത് നല്ല ക്ലീനായി. ഇനി ഇതിന്റെ ടോപ്പ് ഇവിടെ നിന്ന് ഇതാ ഇതുവരെ. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ മേളിലോട്ട് ചെയ്തിട്ടുള്ളതാ ഈ ഒരു ഡിസൈൻ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ലൈറ്റിംഗ് പെട്ടി വെളിയിലോട്ട് എടുത്തിട്ട് അതിനകത്തുനിന്ന് കുറച്ചുകൂടി ഈ ഒരു ബ്ലോക്ക് എടുക്കേണ്ടി വരും. ഈ ഒരു ഷൂം ലൈറ്റും പിന്നെ ആ ഒരു ട്രാപ്പ് ഡോറും വേണ്ടി വരും. അപ്പോൾ ഇത് ദാ ഇവിടെ, അയ്യോ അവിടെ വെച്ചാൽ ശരിയാവോ? ഇതിൻ്റെ മുമ്പിൽ കൂടിയല്ലേ ആ ഒരു വൈന് പോകുന്നത്. എന്നൊരു കാര്യം ചെയ്യാം, ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വെക്കാം. അത് തന്നെ. എന്നിട്ട് ഇതിന് ചുറ്റുമുള്ള ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് അവിടെ നമുക്കിതാ ഈ ഒരു ലോകം വെക്കാം. ഓക്കെ, നല്ല ക്ലീൻ ആയത്. ഒരു ട്രാപ്പ് ഡോർ ഉണ്ടാക്കി അതും കൂടി ഇതാ ഇവിടെ നിന്ന് അടച്ചു വെച്ചാൽ മതി. നല്ല ക്ലീൻ ആയിട്ടുണ്ടത്. ഇതാ കണ്ടേ, നല്ല അടിപൊളിയല്ലേ ഇതുപോലെ തന്നെ. ഇനി ഈ ഒരു വൈനെടുത്ത് ഇതിൻ്റെ നേരെ താഴെയായിട്ട് ഇവിടെ അങ്ങ് വയ്ക്കണം. അപ്പോൾ എനിക്ക് ഇത് പിടിച്ചങ്ങ് മേലോട്ട് കയറാൻ പറ്റും. ഇനി അതിനെ ഒന്ന് ബോൺ മീൽ ചെയ്യണമായിരുന്നു. എൻ്റെ പെട്ടിക്കകത്ത് ആ ഒരു ബോൺ മീൽ കാണുമോ? ആ, ബോൺ മീലുണ്ട്, ബോൺ മീലുണ്ട്. ഈ ഒരു നേച്ചർ പെട്ടിക്കകത്ത് ഞാൻ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കയ്യിലോട്ടെടുത്തിട്ട് ഇതൊന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ടോപ്പ് വരെയും പൊയ്ക്കോളും. അങ്ങനെ അത് ഓക്കെ. ബോൺ മീൽ തിരിച്ച് ഇതിനകത്ത് വെച്ചിട്ട് എൻ്റെ ടൂൾ പെട്ടിയെടുത്ത് ഇതും കൂടി ഇതിനകത്ത് വെച്ചേക്കാം. ഇനി എനിക്ക് ഈ ഒരു വൈൻ യൂസ് ചെയ്തിട്ട് നേരെ മേലോട്ട് കയറാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇനി ഇതും കൂടി ഞാനൊന്ന് മേലോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഈ ഒരു സൈഡും കാണാൻ നല്ല ക്ലീൻ ആയിരിക്കണം. പിന്നെ ഇതാ കണ്ട, എല്ലാം നല്ല സിമെട്രിക്കാണ് ഇവിടെ. ഇനി ഇതിന് ചുറ്റിനുള്ള കുറച്ചുകൂടെ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ആ ഒരു സൈഡും കൂടി കാണാൻ നല്ല ക്ലീൻ ആക്കണം. ഈ ഒരു വൈനെ പിടിച്ച് നമ്മൾ മേലോട്ട് കയറി വരുമ്പോൾ ചുറ്റിന് ഒരു പീസ് നെതറാക്ക് പോലും കാണാൻ പാടില്ല. എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. ഇത് ഇങ്ങ് ടോപ്പ് വരെ. ഓക്കെ, ഇനി ഞാനതൊന്ന് യൂസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ടെത്തി ഈ ഒരു വൈനെ പിടിച്ചങ്ങ് മേലോട്ട് കയറും. ഇങ്ങനെ മേലോട്ട് കയറി ഇങ്ങറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ബാട്ടറി സ്റ്റേഷനിലോട്ട് എത്താൻ പറ്റും. അത്ര നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൂം ഇതും കൂടി കാണാൻ നല്ല അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു ലോഗോ ഒരുപാടുണ്ട്. ഇത് തന്നെ ഞാൻ ഇനി യൂസ് ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റൂം മൊത്തത്തിലും കാണിക്കണമെന്നില്ല. ഇതിൻ്റെ ഈ ഒരു സൈഡ് മുതൽ അങ്ങോട്ട് കാണിച്ചാൽ മതി. അപ്പോൾ അതിനെ ഇങ്ങനെ വയ്ക്കാം. ഈ ഒരു സൈഡെല്ലാം ഞാൻ കംപ്ലീറ്റ് ഹൈഡ് ആക്കിക്കോളാം. അപ്പോൾ നേരെ ദാ മേലോട്ട് വന്നിട്ട് ഒന്ന് ദാ ഇങ്ങനെ, അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അത് ദാ ഇതിങ്ങനെ, ദാ ഇത്രയും തന്നെ മതി നമുക്ക് ഈ ഒരു റൂം മുഴുവൻ. ആരും എന്നെ കൊല്ലാൻ വരുന്നു ഒറ. ഇനി ഇതിൻ്റെ ബാക്കിലോട്ട് കുറച്ച് ഈ ഒരു പ്ലാങ്ക് വെച്ചിട്ട് ഞാനൊന്ന് കവറാക്കി വെക്കാം. ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ ഇത് ബിൽഡ് ചെയ്യേണ്ടി വന്നേനെ. ഇതിൻ്റെ ഹൈറ്റ് ഇതാ ഇതുവരെ മതിയായിരുന്നു. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചാൽ മതി. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ട്, പിന്നെ ഇവിടെ നിന്ന് ദാ ഇങ്ങനെ. ഓ, ഈ ഒരു ലോകം തീർന്നല്ലേ, വീട്ടിലോട്ട് പോകേണ്ടി വരും. ഓക്കെ, ഇത്രയും വെച്ചത് എങ്ങനെയുണ്ട്? നല്ല ക്ലീൻ അല്ലേ ഇതിപ്പോൾ? അടിപൊളിയായി. താഴോട്ടിറങ്ങിയിട്ട് കുറച്ചുകൂടെ ആ ഒരു ലോകം എടുത്തോണ്ട് വരാം. കുറച്ച് ഈ ഒരു ലോകം കൂടി ദാ ഇങ്ങറ്റം വരെ ഈ ഒരു മതിലും കൂടി പൊട്ടിച്ച് മാറ്റേണ്ടി വരും. എന്നിട്ട് നമുക്കിവിടെ പുതിയ മതിൽ വയ്ക്കാം ഈ ഒരു ലോകം വെച്ചിട്ട്. ഇനി വേണം ഈ ഒരു നെതറാക്ക് കാണുന്ന എല്ലാ സ്ഥലത്തും നമുക്ക് ഈ ഒരു പ്ലാങ്ക് വെച്ചൊന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ടോപ്പിൽ നമുക്ക് ആ ഒരു ലൈറ്റും വെക്കണം. അത് ഞാൻ ലാസ്റ്റ് വെക്കാം. കംപ്ലീറ്റ് ഈ ഒരു ബ്ലോക്ക് വെച്ചങ്ങ് നിറച്ചാൽ മതി. ഇതാ ഇതുപോലെ ഈ ഒരു മതിലും ചെയ്യണം. അതേപോലെ തന്നെ ഒരു മതിലായി, പിന്നെ അതാ രണ്ടാമത്തെ മതിലും ആയിട്ടുണ്ട്. ഓ, എന്നെ ആരാ അടിക്കുന്നു? ഒറ മനുഷ്യനെ പണിയെടുക്കാനും സമ്മതിക്കുന്നില്ല. ഇനി അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ഒരു വരി മതിൽ എന്താ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ഇതിങ്ങറ്റം വരെ. അങ്ങനെ ഈ ഒരു റൂം മുഴുവനും ഞാനൊന്ന് കവറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലോർ ചെയ്യാം.
ഫ്ലോർ നമുക്ക് ഈ ഒരു ലോഗോ വെച്ചിട്ട് തന്നെ അങ്ങ് ചെയ്യാമായിരുന്നു. ആദ്യം തന്നെ എന്താ ഈ ഒരു ടെസ്റ്റർ തന്നെ നമുക്കിതിൻ്റെ ടോപ്പിൽ മുഴുവനും കൊണ്ടുവരാം. എന്താ ഈ ഒരു ടെസ്റ്റർ അത് കൊള്ളാം. ഈ ഒരു മതിലിൽ നമുക്ക് ബ്ലാക്ക് സ്റ്റോണും വയ്ക്കാം. ഓക്കെ, ഇപ്പം തന്നെ ദാ ഈ ഒരു റൂം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് രണ്ടെണ്ണം എന്താ ഇങ്ങനെ, അതേപോലെ തന്നെ ദാ ഈ ഒരു സൈഡിലും ഗ്രൗണ്ടും കൂടെ ഒന്ന് റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ഇപ്പം തന്നെ ഇതൊരുവിധം കൊള്ളാം. പക്ഷേ ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എനിക്ക് കുറച്ചും കൂടി ആ ഒരു നെതറാക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്കപ്പോൾ അതും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. അതെന്നാ ഒരു സൈഡൊന്ന് പൊട്ടിച്ച് അപ്പുറത്തോട്ട് ഇറങ്ങേണ്ടി വരും. എന്നാലും പ്രശ്നമില്ല, ചെയ്യുന്ന പണിയെല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. കുറച്ചും കൂടി എന്താ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ആയിക്കോളും. ഇതിന്റെ ബാക്ക് സൈഡിൽ ഞാൻ ഈ ഒരു ലോഗോ വയ്ക്കാം. ഓക്കെ, ഇപ്പൊ കംപ്ലീറ്റ് ആയില്ലേ? ആ, നല്ല നീറ്റായി. ഇപ്പോൾ ഒരു പീസ് നെതറാക്ക് പോലും എനിക്കിപ്പോൾ ഇതിനകത്ത് നിന്നാൽ കാണാൻ പറ്റുന്നില്ല. എൻ്റെ പേര് Sudhy. ഇനി ലൈറ്റിങ് ഇതിനകത്ത് പൊട്ടും വെട്ടമില്ല. ഇതാ ഈ ഒറ്റ റെസ്റ്റോറൻറ്റ് ടോർച്ചിൽ നിന്നാണ് ഇതിനകത്തുള്ള വെട്ടമെല്ലാം കിട്ടുന്നത്. നമുക്കത് പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഈ ഒരു സൂം ലൈറ്റ് എടുത്തിട്ട് ഇത് തന്നെ അതിനകത്തൊന്ന് വയ്ക്കാം. അപ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോറും കുറച്ചും കൂടി ഒന്ന് വേണ്ടി വരും. ഇവിടെ 4 ബ്ലോക്ക് ഉണ്ടല്ലേ. അപ്പോൾ നാലെണ്ണം എടുത്തൊന്ന് മാറ്റിയിട്ട് ഈ ഒരു ഷൂം ലൈറ്റ് ഇതിനകത്ത് നാലെണ്ണം ഇതേപോലെ വെച്ച് ട്രാപ്പ് ഡോർ വെച്ച് അങ്ങ് ക്ലോസ് ആക്കിയാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മതിലും പിന്നെ ടോപ്പും ചെയ്യാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മുഴുവനും നല്ല വട്ടം കിട്ടിക്കോളും. അതാ കണ്ട. ഇനി ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ 4 ബ്ലോക്കാണ് അതോ ഒരു ബ്ലോക്കാണ് സെന്റർ എന്ന് പറഞ്ഞ്? അല്ല, 2 ബ്ലോക്കാണ്. ഇത് രണ്ടെണ്ണം, 2 ട്രാപ്പ് ഡോർ. ഓക്കെ, കഴിഞ്ഞു. ഇത്രയും തന്നെ. ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഇത് ഇരുന്നത് വെച്ച് നോക്കുമ്പോൾ ഇതിപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നന്നായിട്ട് ഇത് ഒതുങ്ങി അങ്ങ് ഇരിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറാനും ഇപ്പം നല്ല എളുപ്പമായി. ഇവിടെ ഒരു പീസ് നെതറാക്കണമെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട്. അതും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സൈഡിലും രണ്ടെണ്ണം കാണാൻ പറ്റുന്നുണ്ട്. രണ്ടിടത്ത് മാറ്റിയിട്ട് 2 ബ്ലോക്ക് ദാ ഇവിടെ. ഓക്കെ, ഇപ്പം പെർഫെക്റ്റ് ആയി. നല്ലൊരു ക്ലീൻ ബിൽഡായി. ഇനി ഇത് വർക്കാവുന്നതും കൂടെ നോക്കാമല്ലോ നമുക്ക്. വേറെ ഒന്നും നമുക്കിനി ഇതിനകത്ത് മിസ്സിങ് ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വരാനും പറ്റുന്നുണ്ട്, അതേപോലെ തന്നെ തിരിച്ചു പോകാനും പറ്റുന്നുണ്ട്. എൻ്റെ ഒരു മെയിൻ ഹബ്ബായിട്ട് ഇത് നന്നായിട്ട് കണക്ട് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ കഴിഞ്ഞൊരു 3-4 എപ്പിസോഡിന് മുമ്പ് ഒരു ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഈ ഒരു ഗോൾഡ് ഉണങ്ങി കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഒരു അര സ്റ്റാക്ക് മാത്രം എടുത്തിട്ട് നമുക്കിതൊന്ന് വർക്കും കൂടെ ചെയ്യിപ്പിച്ച് നോക്കാം. ഞാൻ എന്താ ഇത് യൂസ് ചെയ്ത് മേളിലോട്ട് ഇങ്ങനെ വന്ന് കയറിയിട്ട് ടോപ്പിലോട്ടെത്തി എന്താ ഈ ഒരു പെട്ടി തുറന്ന് അതിനകത്തോട്ട് കുറച്ച് ഈ ഒരു ഗോൾഡ് ഇങ്കറ്റ് ഇട്ടിട്ട് ഇവിടെ എവിടെയോ ഒരു ബട്ടൺ ഉണ്ടായിരുന്നല്ലേ, അങ്ങനെ എന്തോ അല്ലായിരുന്നു വർക്കാവുന്നത്. ഈ ഒരു ബട്ടൺ ആയിരുന്നു അത്. ഏതോ ഒരു ബട്ടൺ അടിക്കുമ്പോഴല്ലേ ഇത് സ്റ്റാർട്ട് ആവുന്നത്, പിന്നെ അതങ്ങ് വർക്കായിക്കോളുമല്ലേ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബട്ടൺ ആയിരിക്കും ഞാൻ പൊട്ടിച്ചെടുത്തതായിരിക്കും അതിന്. അപ്പോൾ ഇങ്ങനെ വച്ചിട്ട് ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പീസ് ഗോൾഡൻ കറ്റ് മാത്രം അതിൻ്റെ മേളിലോട്ട് വന്ന് വീഴും. പക്ഷേ വീണില്ല. അതെന്ത് പറ്റി? ഇതൊന്നും താഴോട്ട് പോകുന്നില്ല. എന്തോ തെറ്റിച്ചല്ല ഞാൻ. ഈ ടോർച്ചല്ലേ ഓഫ് ആവാനുള്ളത്? അങ്ങനെയായിരുന്നു തന്നെ. ഈ ടോർച്ച് ഓഫ് ആവണം. അതെങ്ങനെ ചെയ്യുന്ന? ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ബട്ടൺ എന്തെങ്കിലും വെച്ചിട്ടുണ്ടായിരുന്നു. ആ, അതായിരിക്കുന്നു എനിക്ക് തോന്നി. ഈ ബട്ടൺ അടിക്കണം എന്നാലേ അത് വർക്കാവുള്ളൂ. പക്ഷേ ഞാനിതിൻ്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് അടച്ച് പൂട്ടുകയും ചെയ്തല്ലേ. ഈ ഒരു ബട്ടൺ ഞാൻ അങ്ങനെ മുമ്പിലോട്ട് കൊണ്ടുവരും. ഓ, ഞാൻ അത്രയ്ക്ക് ചിന്തിച്ച് പോയില്ല. ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു ഗ്ലാസ് ബ്ലോക്കിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഈ ഒരു പിക്കിൾസ് രണ്ടുപേരും 2 ബ്ലോക്ക് ഹൈറ്റ് ഉള്ളവരാണ്. അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അവന്മാർ ഇതിനകത്ത് നിന്ന് എസ്കേപ്പായി പോവാൻ പോകുന്നില്ല, അവിടെ തന്നെ കാണും. ഇനി ഞാൻ ഈ ഒരു ബട്ടൺ ദാ ഇവിടെ വച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പവർ ആവൂല അല്ലേ?
തന്നെ അങ്ങനെ പവർ ആവൂല. എൻ്റെ റെസ്റ്റോറൻറ്റ് പെട്ടി അവിടെ ഒരു ലെവർ എങ്ങാനും അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഞാനൊന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവാനുള്ളതാണ്. റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്തുനിന്ന് ഒരു ലെവറും കയ്യിലോട്ടെടുത്ത് ഇതൊരെണ്ണം എങ്ങനെയെങ്കിലും ഇതിൻ്റെ അടിയിലോട്ട് നോക്കി വരുന്നല്ലേ. ഇത് പൊട്ടിച്ച് മാറ്റി ഇപ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിലോട്ട് വന്നിട്ട് ഒരു ലോകം ദാ ഇവിടെ വെച്ച് ഈ ലെവർ ദാ ഇവിടെ വച്ചിട്ട് ഇനി എനിക്ക് മേലോട്ട് കയറാൻ പറ്റുമല്ലേ. ഓക്കെ, ഈ ഒരു ലെവറും എനിക്കിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്ന് ഫ്ലിക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, ഇനി വർക്കാവോ? ഫ്ലിക്ക്. ആ, ഇപ്പോൾ വർക്കായി. ഓക്കെ ഓക്കെ, അത് ഞാൻ കുറച്ചുകൂടെ ആ ഒരു ഡിലേ വേണം. ഇനി അതാ ഇവിടെ നിന്നിട്ട് ഇവന്മാരിങ്ങനെ ട്രേഡ് ചെയ്ത് ഒരു ലൂപ്പിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എൻ്റെ പെട്ടിക്കകത്തിരിക്കുന്ന ആ ഒരു ഗോൾഡെല്ലാം തീരുന്നത് വരെ. ഓക്കെ, എല്ലാം ശരിയാക്കി. ഈ ഒരു ലെവർ ദാ ഇവിടെ വെച്ചാൽ മതി. അയ്യോ, ഐറ്റംസ് എല്ലാം കറക്റ്റായിട്ട് ഈ ഒരു ഹോപ്പറിൽ തന്നെ വീഴാനുള്ളതാണ്. എങ്ങാനും മിസ്സായിട്ട് ദാ ഈ ഒരു ബ്ലോക്കിൻ്റെ മേളിലോട്ട് വീണ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ബ്രേക്ക് ആവും. ഓക്കെ, വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. ദാ ഏതാണ്ട് അര സ്റ്റാക്ക് ഇപ്പോൾ ദാ ട്രേഡ് നടക്കുന്നുണ്ട്. ഐറ്റംസ് എല്ലാം ദാ കറക്റ്റായിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് വന്ന് ഇരിക്കുന്നുമുണ്ട്. ഒന്നും മിസ്സാവാതെ തന്നെ. അതാണ്ട് ഒരുപാട് ഐറ്റംസ് വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ചുമ്മാ ഒരു കാര്യമില്ല, എന്നാലും ഇത് ഞാൻ ഇട്ട് പൊട്ടിക്കാൻ പോകുന്നു. ഓക്കെ, അങ്ങനെ ഇതെന്താ മൈൻക്രാഫ്റ്റ് ദൈവം ശരിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതിപ്പോൾ വർക്കും ആവുന്നുണ്ട്. ഇത്രയും മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഐറ്റം പോലും ഇതിൻ്റെ മേലോട്ട് വീണില്ല. കംപ്ലീറ്റ് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. എൻ്റെ ഈ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ ഞാനിതാ ശരിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കംപ്ലീറ്റ് ആയെന്ന് കൂട്ടുന്നു. നീ ഈ ഒരു സൈൻ ബോർഡും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇനി ഇവിടെ ഇരിക്കുന്നത് കംപ്ലീറ്റ് പൊട്ടിച്ച് ഞാൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ടാക്കാം. എന്നിട്ട് ഇതാ ഒരു പെട്ടി ഇങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ ഡൈയും കയ്യിലോട്ടെടുത്ത് ഈ ഒരു സൈൻ ബോർഡ് ഒന്ന് റെഡിയാക്കാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ്. അപ്പോൾ ഇതാ ഇവിടെ ആയിട്ട് വരും ബാർട്ടറിംഗ് സ്റ്റേഷൻ. ഓക്കെ, ഇനി നമുക്കിതിന് ഈ ഒരു കളർ ഒന്ന് കൊടുക്കണം. ആ ഒരു ബാർട്ടറിങ്ങിന് നമുക്ക് ഓറഞ്ച് കൊടുത്താലേ, അത് തന്നെ അത് കൊടുക്കാം. അതും കൊടുത്ത് ഈ ഒരു ഗ്ലോ ഇങ്ക് സാക്കും വേണം. ഇതിന് ഈ ഒരു കളറും കൊടുത്ത് ഈ ഒരു ഗ്ലോയും. ഓക്കെ, അങ്ങനെ അതുമായിട്ടുണ്ട് ഈ ഒരു ബാർട്ടറിങ് സ്റ്റേഷൻ. പിന്നല്ലാതെ ഒരു ജോലിയും കൂടി ഞാൻ അങ്ങനെ ഫിനിഷ് ആക്കി. നല്ല ക്ലീനായി ഈ ഒരു ബിൽഡ് ഒതുങ്ങി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആവശ്യം വന്നു കഴിഞ്ഞാൽ മേലോട്ടം കയറി വന്നാൽ മതി. ഇനി വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ പ്രോജക്ട് ബോർഡിൽ നിന്ന് ഇതും കൂടി ഒന്ന് ചെക്ക് ഓഫ് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ നോക്കിയത് കൊണ്ട് കണ്ടു കറക്റ്റ് ഇതാ 3000 ദിവസം ഈ ഒരു വേൾഡിനകത്ത് ഞാൻ എന്താ കറക്റ്റായിട്ട് 3000 ദിവസം കളിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ദിവസം നിൽക്കുന്ന നിൽപ്പ് കണ്ട 3000 ദിവസം. ഈ ഒരു 3000 ദിവസം തികയുന്ന അന്ന് തന്നെ ഈ ഒരു പ്രോജക്റ്റും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതും കൂടി ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. എൻ്റെ പേര് Sudhy. ഇനി രണ്ടേ രണ്ട് പ്രോജക്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതും കൂടി പതിയെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ ഒരു ജോലിയും കൂടെ ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് ആ ഒരു സ്പൈഡർ ഫാമിനെയും കൂടി എൻ്റെ ഫാക്ടറിക്കകത്തോട്ടൊന്ന് ആഡ് ചെയ്യാൻ നോക്കാം. എൻ്റെ ഫാക്ടറിയുടെ തൊട്ട് താഴെയായിട്ട് ആ ഒരു സ്പൈഡർ സ്പോണർ ഉണ്ട്. അതിനെ നമുക്കൊന്ന് ഫാർം ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.